നല്ല ഫ്രഷ് സാധനം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പനങ്കൽക്കണ്ട് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് ഇതുപോലത്തെ ഒരു കാഴ്ച കാണുന്നത്. ആ ഒരു ബോക്സിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു നൂലിന്റെ ഫ്രെയിം ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇതിനകത്താണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്.
അപ്പോൾ പനം കൽക്കെട്ടിൻ്റെ കാഴ്ച കാണാൻ വേണ്ടി ഗ്രീൻ മാംഗോ കസിൻസ് എത്തിയത് സായൽഗുഡിയിലാണ്, തൂത്തുക്കുടിക്ക് അടുത്തുള്ള സായൽഗുഡിയിൽ. അപ്പോൾ വലിയൊരു തോട്ടത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടനാണ് ഇതിന് മുകളിൽ കയറി എല്ലാ പ്രോസസ്സ്, അതിൻ്റെ പനങ്കൽക്കെട്ടിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ 15 വയസ്സ് തൊട്ട് പന കയറുന്ന ഒരു ചേട്ടനാണ്. മൊത്തത്തിൽ ഒരു 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. ആദ്യം കയറിയിട്ട് ഇത് ചെത്തി വിട്ട് അടിച്ചു വെക്കും. നമ്മുടെ നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കള്ളെടുക്കുന്ന പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ ഇത് അടിച്ചു വെച്ചതിന് ശേഷം ഒരു കാര്യം ചെയ്യും, ചട്ടിയിൽ ചുണ്ണാമ്പ് തേച്ച് വെക്കും. ചുണ്ണാമ്പ് തേച്ച് വെക്കും എന്തിനാണെന്ന് വെച്ചാൽ ഫെർമെൻറ്റേഷൻ നടക്കാതിരിക്കാൻ. അപ്പോൾ നടക്കാതിരിക്കുമ്പോൾ അത് പതനയായിരിക്കും. ചുണ്ണാമ്പ് തേച്ചില്ലെങ്കിൽ അത് കള്ളായി മാറും. കയറി നല്ല ഫ്രഷ് പതിനി ഇറക്കണ കാഴ്ച നമുക്കൊന്ന് കാണാം. ദേ പതനിൻ്റെ ഫിൽട്രേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ നമ്മളിത് ഒഴിച്ചപ്പോൾ തന്നെ ഇതിൽ ദേ ചുണ്ണാമ്പിൻ്റെ എസൻസ് ഒക്കെ ഇവിടെ കിടക്കുന്നത് കാണാം, ചെറിയ ചെറിയ തരികൾ. അപ്പോൾ ഇതെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് ഈ അരിച്ചൊഴിക്കുന്നത്. പതനിയുടെ ഒരു